നമസ്കാരം. പൂനെയിലാണ് Madhav Gadgil ജനിച്ചത്. അമ്മ പ്രമീള, അച്ഛൻ സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനായ ധനഞ്ജയ് രാംചന്ദ്ര ഗാഡ്ഗിൽ. നാസ്തികനായ ധനഞ്ജയ് ജാതിയുടെ അടയാളമെന്ന കാരണത്താൽ അദ്ദേഹത്തിന്റെ കുട്ടികളുടെ പൂണൂൽ ചടങ്ങ് നടത്തിയില്ല. അതിനുശേഷം ഇന്നും ഗാഡ്ഗിൽ പൂണൂൽ ധരിച്ചിട്ടില്ല. ജാതിയും മതവുമില്ലാതെയാണ് അദ്ദേഹം വളർന്നത്. പൂനെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും മുംബൈയിൽ നിന്നും ജീവശാസ്ത്രം പഠിച്ച ശേഷം മാധവ് ഗണിത പരിസ്ഥിതി ശാസ്ത്രത്തിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടറേറ്റ് നേടി. ഹാർവാർഡിൽ അദ്ദേഹം ഒരു I B M fellow ആയിരുന്നു. കൂടാതെ അപ്ലൈഡ് മാത്തമാറ്റിക്സിൽ റിസർച്ച് ഫെലോയും ജീവശാസ്ത്ര അധ്യാപകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ അധ്യാപകനായിരുന്നു. അപ്പോഴാണ് അവിടെ പാരിസ്ഥിതിക ശാസ്ത്രത്തിൽ ഒരു വിഭാഗം ആരംഭിച്ചത്. ഗാഡ്ഗിൽ സ്റ്റാൻഫോർഡിലും ബെർക്ലിയിലെ കാലിഫോർണിയ സർവകലാശാലയിലും വിസിറ്റിംഗ് പ്രൊഫസർ ആയിരുന്നിട്ടുണ്ട്. ജനസംഖ്യാശാസ്ത്രം, പരിസ്ഥിതി സംരക്ഷണ ശാസ്ത്രം, മനുഷ്യ പരിസ്ഥിതി ശാസ്ത്രം, പരിസ്ഥിതി ചരിത്രം എന്നിവയിൽ താൽപ്പര്യമുള്ള അദ്ദേഹത്തിൻ്റെതായി ഇരുന്നൂറ്റി പതിനഞ്ച് ഗവേഷണ പ്രബന്ധങ്ങളും ആറ് പുസ്തകങ്ങളുമുണ്ട്. സ്ഥിരമായി ആനുകാലികങ്ങളിൽ ഇംഗ്ലീഷിലും പ്രാദേശിക ഭാഷയിലും എഴുതാറുണ്ട്. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഗവേഷകരുമായും അധ്യാപകരുമായും സർക്കാരിതര സംഘടനകളുമായും കർഷകരുമായുമെല്ലാം അദ്ദേഹം ഈ ജീവിത സായാഹ്നത്തിലും നിരന്തരം ബന്ധപ്പെട്ടു വരുന്നു. സ്കൂൾ വിദ്യാർത്ഥികളും കലാശാല അധ്യാപകരുമായും എല്ലാം ജൈവ വൈവിധ്യം നിരീക്ഷണങ്ങളിലും അദ്ദേഹം ഏർപ്പെട്ടിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഇന്ത്യ ബയോഡൈവേഴ്സിറ്റി ആക്ട് ഉണ്ടാക്കിയ സമിതിയിൽ ഡോക്ടർ ഗാഡ്ഗിൽ അംഗമായിരുന്നു. പശ്ചിമഘട്ടത്തിലെ ജൈവ വൈവിധ്യം നിരീക്ഷിക്കുവാനായുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശൃംഖലയിലും അദ്ദേഹം സജീവ സാന്നിധ്യമായിരുന്നു. തദ്ദേശവാസികളുടെ അറിവുകൾ ആധുനികമായ അറിവുകളുമായി കോർത്തിണക്കി പ്രകൃതി വിഭവങ്ങൾ കൈകാര്യം ചെയ്യാൻ ഉപയോഗിക്കണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. നാട്ടു ജൈവ വൈവിധ്യത്തിന്റെ പട്ടിക ഉണ്ടാക്കാനുള്ള ദേശവ്യാപകമായുള്ള പദ്ധതിയിലും ഡോക്ടർ ഗാഡ്ഗിൽ സജീവമായി ഇടപെട്ടു. അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന ഈ ശാസ്ത്രജ്ഞനെ രാജ്യം പത്മശ്രീയും പത്മവിഭൂഷണും നൽകി ആദരിച്ചിട്ടുണ്ട്. മാധവ് ഗാഡ്ഗിലിന്റെ ആത്മകഥയുടെ പേര് പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്നാണ്. അത് സത്യമാണ്. അദ്ദേഹത്തിന് ശരിക്കും പ്രണയം തന്നെയാണ് പശ്ചിമഘട്ടത്തോട് എന്നാണ് അടുത്തറിയുന്നവർ പറയുന്നത്. ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ ഗാഡ്ഗിലിന്റെ ആത്മകഥയെക്കുറിച്ച് ഇങ്ങനെ എഴുതുന്നു: പൂർണ്ണമായും ശാസ്ത്രത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട ആ ജീവിതം ആത്മകഥാരൂപത്തിൽ വായനക്കാർക്ക് മുന്നിലെത്തുമ്പോൾ നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ഭാവിയെപ്പറ്റി ആശങ്കയുള്ള ഓരോ ഇന്ത്യക്കാരനും ഈ പുസ്തകം വായിച്ചിരിക്കേണ്ടതാണ്. ഗോവയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പരിസ്ഥിതി പ്രവർത്തകൻ ബിസ്മാർക്കിനാണ് ആത്മകഥയുടെ സമർപ്പണം. പൂനെയിലെ ബാല്യം, വിഖ്യാത സാമൂഹിക ശാസ്ത്രജ്ഞയും ഗാഡ്ഗിൽ കുടുംബത്തിന്റെ ആത്മമിത്രവുമായ ഐരാവതി കാർവയുമൊത്തുള്ള ഗവേഷണ യാത്രകൾ, സാലിം അലി അംബേദ്കറും തന്റെ പിതാവുമായുണ്ടായിരുന്ന സൗഹൃദം തുടങ്ങി ഒട്ടേറെ ഓർമ്മകൾ ഉൾക്കൊള്ളുന്നതാണ് ആ ആത്മകഥ.
പക്ഷി നിരീക്ഷണത്തിൽ നിന്ന് ലോകപ്രശസ്തനായ പരിസ്ഥിതി ശാസ്ത്രജ്ഞനിലേക്കുള്ള ഗാഡ്ഗിലിന്റെ വളർച്ചയുടെ ആത്മകഥ കൂടിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഗാഡ്ഗിലിന്റെ ആത്മകഥ എട്ട് ഭാഷകളിലായി പുറത്തിറങ്ങിയത്. പുസ്തക പ്രകാശന ചടങ്ങിൽ ഗാഡ്ഗിലും പ്രശസ്ത എഴുത്തുകാരനും ചരിത്രകാരനുമായ രാമചന്ദ്ര ഗുഹയും തമ്മിലുള്ള ആശയവിനിമയവും ശ്രദ്ധേയമായിരുന്നു. പിതാവും സാമ്പത്തിക വിദഗ്ധനുമായ ധനഞ്ജയ് രാമചന്ദ്ര ഗാഡ്ഗിലുമായുള്ള തന്റെ ആദ്യകാല ഓർമ്മകളും അദ്ദേഹം പങ്കുവച്ചിരുന്നു. പിതാവ് പ്രശസ്ത ശാസ്ത്രജ്ഞനായ സലീം അലിയുടെ സുഹൃത്തായിരുന്നു. പക്ഷി നിരീക്ഷണത്തിനായി അവർ ബൈനോക്കുലറുമായി വലിയ കുന്നുകൾ കയറുമെന്ന് Madhav Gadgil പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ചെറുപ്പം മുതലേ അദ്ദേഹത്തിനും പ്രകൃതി സ്നേഹം ഉണ്ടാകുന്നത്.